ലാബ് അറ്റൻഡർ 2018-ൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ഈ ഒരു ക്വസ്റ്റിന് ആൻസർ അറിയാന്നുള്ളവർ ഈ ഒരു ക്ലാസ്സിന് ശേഷം കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി വിപ്ലവത്തെക്കുറിച്ചാണ്. എന്താണ് പഴശ്ശി വിപ്ലവം എന്ന് ചോദിച്ചാൽ, മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട പ്രധാനപ്പെട്ട ശക്തമായൊരു പ്രക്ഷോഭമായിരുന്നു പഴശ്ശി വിപ്ലവം. അപ്പൊ നമുക്കറിയാം, പഴശ്ശി എന്ന പേര് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇതിൽ പ്രധാനിയായിട്ടുള്ള ഒരാൾ ഉണ്ടാവണം. അപ്പൊ അയാളുടെ പേരാണ് പഴശ്ശിരാജ. ഈ പഴശ്ശിരാജ എന്ന് പറയുന്ന രാജാവിന്റെ ഒറിജിനൽ ആയിട്ടുള്ള പേരെന്ന് പറയുന്നത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. ഈ ഒരു പഴശ്ശിരാജ എന്ന് പറയുന്ന രാജാവിനെ അറിയപ്പെട്ടിരുന്ന പേര് പുരളി ശെമ്മൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പഴശ്ശിരാജ അറിയപ്പെട്ടിരുന്ന പേരാണ് പുരളി ശെമ്മൻ. കേരള സിംഹം എന്നറിയപ്പെടുന്നതും ഈ പഴശ്ശിരാജയെ തന്നെയാണ്. അപ്പൊ കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ, നമ്മുടെ പുരളി ശെമ്മൻ എന്നറിയപ്പെടുന്നതും പഴശ്ശിയെ. കേരള സിംഹം എന്ന് വിളിച്ച ആളുടെ പേരാണ് സർദാർ KM Panicker. അപ്പൊ ഇത് ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിളിച്ച ആളുടെ പേരാണ് സർദാർ KM Panicker. ബ്രിട്ടീഷുകാരുടെ രേഖകളിൽ നമ്മുടെ പഴശ്ശിരാജയെ അവർ വിളിച്ച പേരാണ് പൈച്ചി രാജ അല്ലെങ്കിൽ കെട്ടിയോട്ട് രാജ. പൈച്ചി രാജ, കെട്ടിയോട്ട് രാജ എന്നീ പേരുകളിൽ ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജാവ് അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞ പോയിന്റ്സ് എന്താണെന്ന് ചോദിച്ചാൽ, മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന പ്രക്ഷോഭങ്ങളെ വിളിക്കുന്ന പേരാണ് പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. ഇനി പഴശ്ശിരാജയുടെ യഥാർത്ഥ പേര് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ എന്ന് പറയുന്നു. ഇനി നമ്മുടെ പഴശ്ശിരാജയുടെ നമ്മൾ എല്ലാവരും അറിയപ്പെടുന്ന പേരാണ് പുരളി ശെമ്മൻ. ഇനി ബ്രിട്ടീഷ് രേഖകളിൽ നമ്മുടെ പഴശ്ശിരാജയുടെ പേരാണ് കെട്ടിയോട്ട് രാജ അല്ലെങ്കിൽ പൈച്ചി രാജ എന്ന് പറയുന്നത്. ഇനി ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടമാണ് 1793-97 കാലഘട്ടമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ നമ്മുടെ പഴശ്ശിരാജനെ സഹായിച്ച ആദിവാസി വിഭാഗത്തിന്റെ പേരാണ് കുറിച്യർ. ആരാണ്? കുറിച്യർ. അപ്പോ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ പഴശ്ശിരാജ സഹായിച്ച ആദിവാസി വിഭാഗത്തിന്റെ പേരാണ് കുറിച്യർ എന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ പ്രയോഗിച്ചതായിട്ടുള്ള യുദ്ധതന്ത്രത്തിന്റെ പേരാണ് ഗറില്ല യുദ്ധമുറകൾ, അല്ല എന്നുണ്ടെങ്കിൽ ഒളിപ്പോരെന്ന് പറയും. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ നടത്തിയ യുദ്ധതന്ത്രമാണ് ഒളിപ്പോർ അല്ലെങ്കിൽ അതിനെ ഗറില്ല യുദ്ധമുറ എന്ന്. ഇനി പഴശ്ശിരാജ മരണമടഞ്ഞ വർഷമാണ് 1805 നവംബർ 30. പഴശ്ശി സ്മാരകം മാനന്തവാടി.